പ്രിയമുള്ളവരെ, ലാവ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണിൽപ്പെട്ടതെല്ലാം ചവിട്ടി അരച്ച് നാട്ടിലെമ്പാടും ഭീതി പടർത്തി ജനങ്ങളുടെ സ്വൈരജീവിതവും സമാധാനവും ഉറക്കവും കെടുത്തി പൂണ്ട് വിളയാടുന്ന Waqf എന്ന മദം പൊട്ടിയ കാട്ടാന ഇപ്പോൾ ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭരണഘടനയ്ക്കുമെതിരെ അലറി വിളിക്കുന്നു. കാണാം, കേൾക്കാം, അറിയാം വഖഫിലെ ചതിക്കുഴികൾ. എന്താണ് Waqf? ദാനധർമ്മങ്ങൾക്കും ക്ഷേമപ്രവർത്തനങ്ങൾക്കും വേണ്ടി അള്ളാഹുവിന് സമർപ്പിക്കുന്ന സമ്പത്താണ് Waqf. വഖഫ് ബോർഡിന് ഇന്ത്യയിൽ എത്ര സ്വത്തുക്കളുണ്ട്? എങ്ങനെയാണ് ഈ പടുകൂറ്റൻ സമ്പത്ത് അവരുടെ കയ്യിലെത്തിയത്? ഡൽഹി സുൽത്താനേറ്റിന്റെ ഭരണകാലങ്ങളിൽ അന്നത്തെ രാജാക്കന്മാർ യുദ്ധത്തിൽ വെട്ടിപ്പിടിച്ചതും അല്ലാത്തതുമായ സമ്പത്തുക്കൾ അള്ളാഹുവിന് വേണ്ടി വൻതോതിൽ സമർപ്പിച്ചു. പല രാജാക്കന്മാരും പല ഗ്രാമങ്ങളും പല പട്ടണങ്ങളും തന്നെ വഖഫായി സമർപ്പിച്ചു. ഇന്ത്യയിലുടനീളമുള്ള ഒൻപത് പോയിന്റ് നാല് ലക്ഷം ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന എട്ട് പോയിന്റ് ഏഴ് ലക്ഷം സ്വത്തുക്കളാണ് നിലവിൽ Waqf ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ളത്. അതിന്റെ മൂല്യം ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം കോടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ Waqf കൈവശമുള്ള രാജ്യമാണ് ഇന്ത്യ. കൂടാതെ ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ റെയിൽവേക്കും ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവുടമയാണ് Waqf board. ഇന്ത്യയിൽ ഡൽഹി സുൽത്താനേറ്റിന്റെ ആദ്യ നാളുകളിൽ സുൽത്താൻ മുയിസുദ്ദീൻ സാംഖോർ മുൾട്ടാനിലെ ജുമാ മസ്ജിദിന് രണ്ട് ഗ്രാമങ്ങൾ സമർപ്പിക്കുകയും അതിന്റെ ഭരണം ഷൈഖുൽ ഇസ്ലാമിന് കൈമാറുകയും ചെയ്തു. ഡൽഹി സുൽത്താനേറ്റും പിന്നീട് ഇസ്ലാമിക രാജവംശങ്ങളും ഇന്ത്യയിൽ തഴച്ചു വളർന്നതോടെ ഇന്ത്യയിൽ Waqf സ്വത്തുക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ലണ്ടനിലെ പ്രിവി കൗൺസിൽ Waqf സ്വത്ത് സംബന്ധിച്ച തർക്കം അവസാനിച്ചപ്പോൾ ഇന്ത്യയിൽ Waqf നിർത്തലാക്കുന്നതിന് ഒരു കേസ് ഉണ്ടായിരുന്നു. കേസ് പരിഗണിച്ച നാല് ബ്രിട്ടീഷ് ജഡ്ജിമാർ വഖഫിനെ ഏറ്റവും മോശവും വിനാശകരവുമായ ശാശ്വതത എന്ന് വിശേഷിപ്പിക്കുകയും Waqf അസാധുവാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും നാല് ജഡ്ജിമാരുടെ തീരുമാനം ഇന്ത്യയിൽ അംഗീകരിക്കപ്പെട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ മുസൽമാൻ Waqf മൂല്യനിർണയ നിയമം ഇന്ത്യയിലെ Waqf സ്ഥാപനങ്ങളെ രക്ഷിച്ചു. അതിനുശേഷം വഖഫുകളെ തടയാൻ ഒരു ശ്രമവും നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. അതോടെ ഇന്ത്യ മഹാരാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. തുടർന്ന് നടന്ന കലാപങ്ങളിൽ അനേകർ കൊല്ലപ്പെട്ടു. ഏതാണ്ട് ഒന്നര കോടിയിലേറെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. അവരുടെ സകല സമ്പാദ്യങ്ങളും സ്വത്തുക്കളും ഇവിടെ ഉപേക്ഷിച്ച് അവർ പാകിസ്ഥാനിലേക്ക് മടങ്ങി. അതോടെ അനാഥമായ കോടിക്കണക്കിന് സ്വത്തുവകകൾ സർക്കാർ നിയന്ത്രണത്തിലാക്കി. ഈ സ്വത്തുക്കളുടെ നിയന്ത്രണത്തിനും സംരക്ഷണത്തിനും വേണ്ടി Enemy Property Act nineteen sixty eight രൂപീകരിക്കപ്പെട്ടു. കാലക്രമേണ ഭാരിച്ച ഈ സമ്പത്തിന്റെ ഒരു വലിയ പങ്ക് അറിഞ്ഞും അറിയാതെയും ബോധപൂർവവും അല്ലാതെയും Waqf ബോർഡിന്റെ കൈകളിലെത്തി. ഇന്നും ഭാരതത്തിന്റെ കണ്ണായ പല സ്ഥലങ്ങളും പല സ്ഥാപനങ്ങളും ലോകപ്രസിദ്ധമായ പൈതൃക സ്മാരകങ്ങളും Waqf ബോർഡിൻ്റേതാണെന്ന് അവർ അവകാശപ്പെടുന്നു. കൂടാതെ ജനങ്ങളും സംഘടനകളും നൽകിയ ഭീമമായ സമ്പത്തും Waqf ബോർഡിലേക്ക് മുതൽക്കൂട്ടി. രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്ന റെഡ് ഫോർട്ടും സുപ്രീം കോടതിയും പാർലമെന്റും വരെ കൈപ്പിടിയിലൊതുക്കി ഇങ്ങ് താഴെ അത്താഴ പട്ടിണി കിടക്കുന്ന പച്ചപ്പാവങ്ങളുടെ പിച്ചച്ചട്ടി പോലും തട്ടിയെടുക്കുന്ന മദമിളകിയ ഈ കാട്ടുകൊമ്പനെ ചങ്ങലക്കിട്ടേ മതിയാവൂ.